കേരളത്തിൽ നമ്മളൊരു പൊതു പണിമുടക്കിനെ നേരിട്ടു. അത് ദേശീയ പണിമുടക്ക് ആണെന്നാണ് പറയുന്നത്. പക്ഷേ ദേശീയ തലത്തിൽ ആ പണിമുടക്കിന്റെ ഒരു ലാഞ്ചനയും നമ്മളാരും കണ്ടിട്ടില്ല. ഇപ്പൊ കേരളത്തിൽ കോൺഗ്രസ് അനുകൂല സർവീസ് സംഘടനകളൊന്നും തന്നെ പണിമുടക്കിൽ പങ്കെടുത്തിരുന്നില്ല. പക്ഷേ കേരളത്തിന് പുറത്ത് കോൺഗ്രസ്സുകാരും INTUC ഒക്കെ പണിമുടക്കിലുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ പണിമുടക്കാനുള്ള ഒരാളുടെ അവകാശത്തെ നമുക്ക് ചോദ്യം ചെയ്യാൻ പറ്റില്ല. പക്ഷേ ഒരാൾക്ക് ജോലി ചെയ്യാൻ, ജോലി സമയത്ത് പണിമുടക്കാൻ അവകാശമുള്ളതുപോലെ തന്നെ ജോലി ചെയ്യാനും അവകാശമുണ്ട്. അത് നിഷേധിക്കുന്ന രീതിയാണ് കേരളത്തിലെ സർക്കാർ ചെയ്തിരിക്കുന്നത്. തങ്ങളുടെ രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടിക്കൊണ്ട് കേരളത്തെ കുഴപ്പത്തിലാക്കുകയാണ് സംസ്ഥാന സർക്കാർ ചെയ്തിരിക്കുന്നത്. ഒരു ദിവസം കേരളം മുഴുവൻ നിശ്ചലമായി. അതുകൊണ്ട് ആർക്കാണ് നേട്ടം? കേരളത്തിന് നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത് എന്നുള്ളത് ഉറപ്പാണ്. മറ്റൊരു സംസ്ഥാനത്തും, ഇന്ത്യയിലെ മറ്റൊരു സംസ്ഥാനത്തും ഇതേപോലെ സംസ്ഥാന സർക്കാർ നേരിട്ട് ബന്ദ് ആഹ്വാനം, ബന്ദിനുള്ള പരിപാടികൾ നടത്തുന്നില്ല. ഇപ്പൊ ഒരു ഘട്ടത്തിൽ നമ്മൾ ആശ്വസിച്ചിരുന്നു. സിനിമക്കാരൻ കൂടിയായ മന്ത്രി ഗണേഷ് കുമാർ അദ്ദേഹം പറഞ്ഞു KSRTC ബസ്സുകൾ ഓടിക്കും. അപ്പൊ നമ്മളെല്ലാവരും കരുതി KSRTC bus ഓടിക്കുമായിരിക്കും. അപ്പൊ പണിമുടക്കിൽ പങ്കെടുക്കുന്ന ആളുകൾക്ക് ജോലി ചെയ്യാതിരിക്കാം, അതിനുള്ള സ്വാതന്ത്ര്യം അവർക്കുണ്ട്. അവർക്ക് ഡൈസ്നോൺ ബാധകമാകും, അവർക്ക് ശമ്പളം കിട്ടില്ല. പക്ഷെ സാധാരണഗതിയിൽ ഇവർ ചെയ്തുകൊണ്ടിരുന്ന എന്താ, ആദ്യമൊക്കെ പണിമുടക്കിൽ 98 അല്ലെങ്കിൽ 99.88% പങ്കെടുത്തു എന്നൊക്കെ പറയുകയും പിന്നീട് എല്ലാ ആളുകൾക്കും ഇവർ ശമ്പളം കൊടുക്കുകയും ചെയ്യുക. ഇപ്പൊ ഏതായാലും കോടതിയെ കടപ്പെട്ട് ഡയസ്നോൺ അത് ജോലി ചെയ്ത ആളുകൾക്ക് ശമ്പളം കൊടുക്കണം, ജോലി ചെയ്യാത്ത ആളുകൾക്ക് ശമ്പളം കൊടുക്കാൻ പാടില്ല, മറ്റു രീതിയിലുള്ള അവധിയാക്കി മാറ്റാൻ പാടില്ല എന്നൊക്കെ കർശനമായ നിർദ്ദേശം വന്നതുകൊണ്ട് ഡയസ്നോൺ ഏർപ്പെടുത്തിയിട്ടുണ്ടാവും. പക്ഷേ ഇവിടെ എന്താണ് സംഭവിച്ചിരിക്കുന്നത്? ഇവിടെ ഒരു പണിമുടക്കിനെ ഒരു ഹർത്താലാക്കി മാറ്റി. KSRTC bus ഓടിക്കേണ്ട ചുമതല സംസ്ഥാന സർക്കാരിനാണ്. കാരണം സംസ്ഥാന സർക്കാരിന്റെ ഒരു പൊതുമേഖലാ സ്ഥാപനം, കോർപ്പറേഷനാണ് അത് നടത്തുന്നത്. അവർക്ക് പൂർണ്ണമായ സുരക്ഷിതത്വം കൊടുക്കേണ്ടത് സംസ്ഥാന സർക്കാരാണ്. അപ്പൊ കേരളത്തിലെ KSRTC bus ഓടിയില്ലെങ്കിൽ അല്ലെങ്കിൽ സ്വകാര്യ ബസ്സുകൾ ഓടിയില്ലെങ്കിൽ മൊത്തത്തിൽ എന്ത് ചെയ്യും? അത് ജനജീവിതത്തെ ബാധിക്കും എന്നുള്ളത് ഉറപ്പാണ്. ഇപ്പൊ KSRTCയിൽ വളരെ CITUക്കാരായിട്ട് കുറച്ച് പേരുണ്ടാവും, അല്ലാത്ത ആളുകൾ ഉണ്ടാവുമല്ലോ. അപ്പൊ അവർക്ക് ഒരു നാലിലൊന്നോ മൂന്നിലൊന്നോ സർവീസൊക്കെ സുഖമായിട്ട് നടത്താമായിരുന്നു. അങ്ങനെ നടത്തിയിരുന്നെങ്കിൽ പൊതു ജീവിതത്തെ അത് ബാധിക്കുമായിരുന്നു. പക്ഷേ ഇവിടെ സർക്കാർ എന്താ ചെയ്തത്? KSRTC bus ഓടിച്ചില്ല. LDF convener അദ്ദേഹം മന്ത്രിക്ക് നേരെ പാഞ്ഞെടുക്കുകയാണ് ചെയ്തത്. കാണിച്ചു തരാം, KSRTC bus ഒന്ന് ഓടി കാണിക്കട്ടെ, അപ്പൊ നമുക്ക് കാണാമെന്നാ പറഞ്ഞത്. അപ്പൊ നീ മന്ത്രിസഭയിൽ നിന്ന് പുറത്താവും എന്നായിരിക്കും ഒരുപക്ഷെ പറഞ്ഞിട്ടുണ്ടാവുക, നമുക്കതറിയാൻ മേല.
അപ്പൊ അങ്ങനെ ജനാധിപത്യത്തിന് വിരുദ്ധമായ രീതിയിലാണ്, അല്ലെങ്കിൽ മനുഷ്യാവകാശത്തിന് വിരുദ്ധമായ രീതിയിലാണ്, അഭിപ്രായ സ്വാതന്ത്ര്യത്തിന് വിരുദ്ധമായ രീതിയിലാണ് കേരളത്തിലെ സർക്കാർ പ്രവർത്തിക്കുന്നത്. കാരണം പണിമുടക്കാനുള്ള അവകാശം ഉള്ളതുപോലെ തന്നെ പണി ചെയ്യാനുള്ള അവകാശമുണ്ട് ആളുകൾക്ക്, അത് അനുവദിച്ചു കൊടുക്കണം. പക്ഷെ ഇവിടെ എന്താ ചെയ്യുന്നത്? സർക്കാർ നേരിട്ട് ഗുണ്ടായിസം നടത്തുക. സ്കൂളിൽ കയറി, സ്കൂൾ കോമ്പൗണ്ട് കയറിയിട്ട് അധ്യാപകരെ മർദ്ദിക്കുന്നു, വനിതകളായ ജീവനക്കാരെ മർദ്ദിക്കുന്നു. അതിൽ പ്രസവം കഴിഞ്ഞ് വന്ന ഉടനുള്ള ആളുകളൊക്കെ ഉണ്ട്. അവർക്ക് ഭക്ഷണം നിഷേധിക്കുന്നു, അവരെ മർദ്ദിക്കുന്നു. കേരളത്തിൽ ഒരുപാട് ഫോട്ടോസ് നമ്മൾ വീഡിയോസ് ഒക്കെ പുറത്തിറങ്ങിയതാണ്. ജോലി ചെയ്യുന്ന ആളുകളെ ആ സ്ഥാപനത്തിനകത്ത് ചുവന്ന കൊടിയുമായി പോയി മുദ്രാവാക്യം വിളിച്ച് അവരെ ഭീഷണിപ്പെടുത്തുന്നു, ഗുണ്ടായിസം കാണിക്കുന്നു. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം കാണിച്ചത് ഗുണ്ടായിസമാണ്. ഈ ഗുണ്ടായിസത്തിന് കൂട്ടുനിന്നത് കേരളത്തിലെ പോലീസാണ്, കേരളത്തിലെ ഭരണകൂടമാണ്. അപ്പൊ ഇങ്ങനെ ചെയ്തിട്ട് എന്താണ് ഇവർക്ക് കിട്ടുന്നത്? ഇപ്പം CITUവിനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ CPMന്റെ പോഷക സംഘടനകളായിട്ടുള്ള NGO യൂണിയനെയൊക്കെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അതൊരു ചടങ്ങാണ്. എല്ലാ കൊല്ലവും ഒരു 48 മണിക്കൂർ സമരം, ഒരു 24 മണിക്കൂർ സമരം, അതൊരു പെർട്ടിക്കുലർ മാസത്തിലാണ് അവർ ചെയ്യുന്നത്. ഇത്തവണ മാത്രം അതവർ കുറച്ച് കാലത്തേക്ക് നീട്ടിവെച്ചു, മെയ് മാസത്തിലുള്ളത് ജൂലൈയിലേക്ക് മാറ്റി എന്ന് മാത്രം. അപ്പൊ ഇതൊക്കെ ഒരു പണിമുടക്ക് ഒരു സ്ഥിരം അജണ്ടയാക്കിയ ആളുകൾ. ഇപ്പൊ ഒരു വലിയൊരു ജനകീയ പ്രശ്നത്തിന്റെ പേരിൽ ആളുകൾ പുറത്തിറങ്ങുന്നു, ബഹളം ഉണ്ടാക്കുന്നു, അല്ലെങ്കിൽ പ്രതിഷേധം നടത്തുന്നു, അത് വേറെയാണ്. ഇതങ്ങനെയല്ല, ഇതൊരു സ്ഥിരം പരിപാടിയാണ് കേരളത്തിൽ നടത്തുന്നത്. അപ്പൊ ഇതുകൊണ്ട് നമ്മുടെ സാമ്പത്തിക വളർച്ചയെ ഇത് ബാധിക്കുന്നു. കേരളത്തെക്കുറിച്ചുള്ള, നിങ്ങൾ എത്ര ടൂറിസം കേരളത്തിൽ പ്രോത്സാഹിപ്പിക്കാൻ പോയാലും കേരളത്തെക്കുറിച്ചുള്ള ആളുകളുടെ ധാരണ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നത് ഇതുപോലുള്ളൊരു വിഷയങ്ങളാണ്. ആർക്കും എന്തും ചെയ്യാമെന്നുള്ള ധാരണ. ഒരു സംഘടിത ന്യൂനപക്ഷം ഭൂരിപക്ഷത്തെ നിയന്ത്രിക്കുകയാണ് ചെയ്യുന്നത്. ഒരു സംഘടിത ന്യൂനപക്ഷത്തിന് എന്തും ചെയ്യാം, അപ്പൊ അവരെ എല്ലാത്തിനെയും നിയന്ത്രിക്കുകയാണ് ചെയ്യുന്നത്, സാധാരണക്കാരെ നിയന്ത്രിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇതാണ് കേരളത്തിൽ പണിമുടക്ക് കൊണ്ട് സംഭവിക്കുന്നത്. ഹർത്താൽ നടത്തുകയാണ് സത്യത്തിൽ സർക്കാർ നേരിട്ട് ചെയ്യുന്നത്. ബാക്കിയൊക്കെ കാഴ്ചക്കാരായി നിൽക്കുക, പോലീസും കാഴ്ചക്കാരാണ്. കാരണം സാധാരണക്കാരന് സ്വാതന്ത്ര്യത്തോടുകൂടി സഞ്ചരിക്കാനുള്ള സ്വാതന്ത്ര്യം നൽകേണ്ട സർക്കാർ അത് നിഷേധിക്കുകയാണ് ചെയ്യുന്നത്. സത്യത്തിൽ ഇവിടുത്തെ ഒരു സർക്കാരുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു സ്ഥാപനം ബസ് ഓടിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ ഓടിക്കണം എന്ന് പറയുകയാണ് ചെയ്യേണ്ടത്. ഓടിക്കാനുള്ള എല്ലാ സംരക്ഷണവും അവർ കൊടുക്കണം. പണ്ടൊക്കെ അങ്ങനെയായിരുന്നു. സമരം പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ, ബന്ദ് പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ ഓടുന്ന വാഹനത്തിന് പോലീസ് സംരക്ഷണം നൽകുമായിരുന്നു. പക്ഷെ ഇവിടെ പോലീസൊക്കെ പിൻവാങ്ങുകയാണ് ചെയ്തത്. സാധാരണക്കാർക്ക് യാതൊരു രക്ഷയില്ല. പാർട്ടി ഗുണ്ടകൾക്ക് മാത്രം, പാർട്ടി മേധാവികൾക്ക് മാത്രമേ ഈ രാജ്യത്ത് ജീവിക്കാൻ പാടുള്ളൂ എന്നുള്ളതാണ്. അപ്പൊ ഒരാളെ എന്തുകൊണ്ടാണ് ഓഫീസിൽ കയറി നമ്മൾ, നിങ്ങൾക്ക് മാന്യമായിട്ട് ആളുകൾക്ക് നോട്ടീസ് കൊടുക്കാം, ഞങ്ങളിങ്ങനെ ഒരു സമരത്തിന് ആഹ്വാനം ചെയ്തിട്ടുണ്ട്, നിങ്ങൾ നാളെ സമരത്തിന് ജോലിയിലേക്ക് കയറരുത് എന്നുള്ളതാണ് ഞങ്ങളുടെ ആഹ്വാനം, ഞങ്ങളുടെ അഭ്യർത്ഥനയാണ്. നിങ്ങൾക്ക് അഭ്യർത്ഥിക്കാൻ, എല്ലാവരോടും അഭ്യർത്ഥിക്കാൻ നിങ്ങൾക്ക് അവകാശമുണ്ട്. പക്ഷെ നിങ്ങൾക്ക് അടിച്ചേൽപ്പിക്കാനുള്ള അവകാശം നിങ്ങൾക്കില്ല. അപ്പം നേരിട്ട് അടിച്ചേൽപ്പിക്കുന്നില്ലെങ്കിൽ അതിനുള്ള കളമൊരുക്കുകയാണ് ചെയ്യുന്നത്, സമ്മർദ്ദത്തിലാക്കുകയാണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ അതിന് വഴിയൊരുക്കുകയാണ് ചെയ്യുന്നത്. യാത്ര, അവർക്ക് ഓഫീസിൽ പോകാനുള്ള സൗകര്യം, യാത്രാ സൗകര്യം നിഷേധിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇങ്ങനെയുള്ളൊരു സർക്കാർ ഒരു നാടിന്റെ പുരോഗതിക്ക് തടസ്സമാണ്.
ഇതുകൊണ്ട് യാതൊരു നേട്ടവും ഉണ്ടാകാൻ പോകുന്നില്ല. നിങ്ങൾ ഏത് തൊഴിൽ നിയമത്തെയാണോ എതിർക്കുന്നത് ആ നിയമമൊന്നും മാറ്റാൻ പോകുന്നില്ല. ഇത് തൊഴിൽ നിയമത്തിന് വേണ്ടിയല്ല. ഇപ്പം നേരത്തെ NGO union സെക്രട്ടേറിയറ്റിന് മുമ്പിൽ വെച്ച മാർച്ച് കുറച്ച് കഴിഞ്ഞത് ഞങ്ങൾ രാജ്ഭവനിലേക്ക് മാറ്റുക എന്നാണ് പറയുന്നത്. അപ്പൊ രാജ്ഭവനിലേക്ക് മാറ്റുന്നത് എന്തുകൊണ്ടാണ്? അപ്പൊ അവരുടെ ഒരു പ്രവർത്തന കേന്ദ്രം, സമരമുഖം അവരങ്ങോട്ട് മാറ്റുകയാണ്. അപ്പൊ അതുവരെ പറഞ്ഞിരുന്ന ആവശ്യങ്ങളൊക്കെ മാറ്റി മറ്റെന്തെങ്കിലും ആവശ്യം. അപ്പൊ സമരം നടത്തണം, കുറെ വാർഷിക പണിമുടക്ക്, വാർഷിക അങ്ങനെയുള്ള ചില പരിപാടികൾ നടത്തണം എന്ന് മാത്രമാണ്. അത് അവരുടെ ജീവിതത്തിന്റെ പ്രവർത്തനത്തിന്റെ ഭാഗമായി മാറിയിരിക്കുന്നത്. ഇതുകൊണ്ട് സംഭവിക്കുന്നത് മറ്റ് സംസ്ഥാനങ്ങളൊക്കെ പുരോഗമിക്കുന്ന സമയത്ത് അവിടെയൊന്നും ഇതേ ആളുകളല്ലേ ഉള്ളത്, അവിടെയൊക്കെ സർക്കാർ ജീവനക്കാരല്ലേ ഉള്ളത്, അവിടെയൊക്കെ ഫാക്ടറി തൊഴിലാളികളല്ലേ ഉള്ളത്. അവരൊക്കെ ഇനി അഥവാ സമരം ചെയ്യുന്നുണ്ടെങ്കിൽ അവർ ഒരു പ്രകടനം നടത്തുന്നു, അവരൊരു യോഗം നടത്തുന്നു, അവർ പിരിഞ്ഞു പോകുന്നു. സമരം ചെയ്യുന്ന ആളുകൾ സമരം ചെയ്യുന്നു. പക്ഷെ മറ്റൊരു സംസ്ഥാനത്തും, മുമ്പ് ബംഗാളിലാണ് ഇത് കണ്ടത്, CPM-ന്റെ ഗുണ്ടായസം കൊണ്ട് ആളുകളെ റോഡ് തടയുന്നു, മർദ്ദിക്കുന്നു. അത് CPM ബംഗാളിൽ ഇല്ലാതായി. ഇനി കേരളത്തിൽ മാത്രമാണ് ഇത് അവശേഷിച്ചിരിക്കുന്നത്. കേരളത്തിൽ കൂടി ഈ ജനാധിപത്യ വിരുദ്ധത അവസാനിച്ചാൽ മാത്രമേ നമുക്ക് സാധാരണക്കാർക്ക് സ്വൈര ജീവിതം നയിക്കാൻ പറ്റൂ. ഇവിടുത്തെ ഫാക്ടറികളൊക്കെ പ്രവർത്തിക്കൂ, ഇവിടെ നാട് പുരോഗമിക്കും. അല്ലെങ്കിൽ എപ്പോഴും ഇത് കലാപ കലുഷിതമായ സ്ഥലമായിട്ട് നമ്മൾ മാറും എന്നുള്ളത് ഉറപ്പാണ്.